ഒരു വീട്, ആ വീടിനടുത്തൊരു കാട്, ആ കാട്ടിലുണ്ടൊരു കുണ്ട്, ആ കുണ്ടിലുണ്ടൊരു പോണ്ട്, ആ കുണ്ടിൽ നാറ്റം വെള്ളം കുടിച്ച ഗുദാഹവ. ആ കാടിനടുത്തുള്ള വീട്ടിലെ ഒരു ലവേഴ്സ് താമസിക്കുന്നുണ്ട്. കാട്ടിലെ കാഴ്ച കാണാൻ ഇറങ്ങിയ കപ്പിൾസ് കല്ല് തട്ടി കാലടറി കറങ്ങി അടിച്ച് കുണ്ടിലേക്ക് വീഴും. ദാഹം മാറ്റാൻ വേണ്ടിയിട്ട് കുണ്ട് കണ്ട കൊണൂല്ലാത്ത വെള്ളം കുടിച്ചിട്ട് ഇവർ അന്നേ ദിവസം ആ ഒരു കുഴിയിൽ തന്നെ താമസിക്കും. ആ ഒരു വെള്ളം കുടിച്ച പട്ടികളുടെ അവസ്ഥ നമ്മൾ ഓൾറെഡി കണ്ടതാണ്.
खत्म, bye bye, tata, good bye, गया।
മറ്റെന്തോ ഒരു ശക്തി അവനെ അവളിലേക്ക് അടുപ്പിക്കുന്നു. അതിന്റെ ഭാഗമായിട്ട് പല വിചിത്രമായ കാര്യങ്ങളും സംഭവിക്കും. ഇവർ പരസ്പരം ഫിസിക്കൽ റിലേഷനിൽ ഏർപ്പെട്ടപ്പം ആ ചങ്ങായിന്റെ സാമാനം വരെ കുടുങ്ങിപ്പോയി. അത് അവളുടെ ശരീരവുമായിട്ട് ഒട്ടിപ്പിടിച്ചു എന്ന് വേണം പറയാൻ. എങ്ങനെയല്ലോ തിരിച്ചെടുത്തപ്പം ആ തൊലി അടക്കം പറഞ്ഞുപോയി. ആലോചിച്ച് നോക്കറ ആ ചങ്ങായിന്റെ അവസ്ഥ.
എന്റെ അമ്മേ.
പരസ്പരം ജസ്റ്റ് ഒന്ന് തൊടാൻ കൂടി പറ്റൂല, തൊട്ടാൽ ഒട്ടിപ്പിടിക്കും. ഒട്ടിച്ചേർന്നാല് അത് പെട്ടെന്നൊന്നും അങ്ങനെ പറിച്ചെടുക്കാൻ പറ്റൂല, അതായത് മുറിച്ച് കളയേണ്ടി വരും. ഇവർക്ക് പരസ്പരം കൂടിച്ചേരുകയല്ലാതെ വേറെ വഴിയില്ല. ഇതിനെ എതിർത്ത് മാറി നിൽക്കാൻ ശ്രമിക്കുവാണെങ്കിൽ രണ്ടും കൂടി മിക്സ്ഡ് ആയിട്ടുള്ള ഒരുമാതിരി വികൃത ജീവികളായിട്ട് ഇവർ മാറും. മറിച്ച് അതിനെ അംഗീകരിച്ച് പരസ്പരം ലയിക്കാൻ തയ്യാറാണെങ്കിൽ സുന്ദരമായ ഒരൊറ്റ ശരീരത്തോടു കൂടിയുള്ള ഒരു പൊതുജീവിതം അവർക്ക് കിട്ടും.